ഇറ്റാലിയൻ നടനും എഴുത്തുകാരനുമായ പിയാത്രോ സരൂബി മിലാനിലാണ് ജനിച്ചത്. തൻ്റെ ജന്മനാട്ടിലെ Civica School di Arte Drammatica del Piccolo തിയേറ്ററിൽ ഒരു സംവിധാന കോഴ്സിൽ അദ്ദേഹം ചേർന്നു. 1979-ൽ നാടക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കലാജീവിതം ആരംഭിച്ചത്. 1980-ൽ അദ്ദേഹം റായിലെ പ്രോഗ്രാമിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. സർക്കസിലും നാടകത്തിലും അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. കലാപരമായി ജനിച്ച സുരാബി പിന്നീട് സിനിമയിലും ടെലിവിഷനിലും പ്രവർത്തിച്ചു. 1985-ൽ യുപിസ് 2 എന്ന ചിത്രത്തിലൂടെ സിനിമയിലും ഇയോയിൽ ഡ്യൂസ് എന്ന പരമ്പരയിലൂടെ ടെലിവിഷനിലും അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് മികച്ച ഇറ്റാലിയൻ സംവിധായകരായ ഗബ്രിയേൽ സാൽവറ്റോറസ്, നാനി ലോയിസ് എന്നിവരുടെ സംവിധാനത്തിൽ അദ്ദേഹം അഭിനയിച്ചു. 1985 മുതൽ 2021 വരെ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും TV സിനിമകളിലും സ്വരൂപി അഭിനയിച്ചു. John മാഡൻ സംവിധാനം ചെയ്ത ക്യാപ്റ്റൻ കൊറോലിയുടെ മാൻഡോലിൻ, മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത പാഷൻ ഓഫ് the Christ തുടങ്ങിയ വിദേശ നിർമ്മാണങ്ങളിലെ വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം പൊതുജനങ്ങൾക്ക് പരിചിതനായത്. പാഷൻ ഓഫ് the Christ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ അഭിനയം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. From Barabbas to Jesus Converted with a Look എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. ആ പുസ്തകത്തിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, നമുക്കിടയിൽ ഒരു വൈദ്യുത പ്രവാഹമുള്ളതുപോലെ എനിക്ക് തോന്നി. ഞാൻ യേശുവിനെ തന്നെയാണ് കണ്ടത്. പീഡിപ്പിക്കപ്പെട്ട യേശുവിനെ ബറാബാസ് ആദ്യ നോട്ടം എടുക്കുന്ന രംഗം അവതരിപ്പിക്കുമ്പോൾ തൻ്റെ അനുഭവം വിവരിച്ചുകൊണ്ട് പിയാട്രോ സുരൂപി പറഞ്ഞു. കൗമാരക്കാരനായിരുന്നപ്പോൾ വീട്ടിൽ നിന്ന് ഓടിപ്പോയി ഒരു സർക്കസ് കമ്പനിയിൽ ചേർന്നവനാണ് താൻ. തന്നെ ബാധിച്ച ആത്മീയ ശൂന്യത എവിടെയെങ്കിലും നികത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ലോകം ചുറ്റി സഞ്ചരിച്ചു. പല യാത്രകൾക്കിടയിൽ ഒരു നടനായി അദ്ദേഹം തൻ്റെ കരിയർ തുടർന്നു. 18-ാം വയസ്സിൽ അദ്ദേഹം നാടകങ്ങൾ, പരസ്യങ്ങൾ, സ്വതന്ത്ര ഇറ്റാലിയൻ സിനിമ എന്നിവയിൽ പ്രവർത്തിച്ചു. കോമഡി വിഭാഗത്തിൽ അദ്ദേഹം വൈദഗ്ധ്യം നേടി. പക്ഷേ എല്ലായ്പ്പോഴും അദ്ദേഹത്തിനൊരു ചെറിയ പരാജയബോധം അനുഭവപ്പെട്ടു. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സംവിധാനം ചെയ്യുക എന്നുള്ളതായിരുന്നു. പല കാലങ്ങൾക്ക് ശേഷം മെൽ ഗിബ്സൺ തൻ്റെ സിനിമയുടെ ഭാഗമാകുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ ഒരു ആക്ഷൻ സിനിമയിലായിരിക്കുമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ ചിത്രം യേശുവിൻ്റെ മരണം, പുനരുത്ഥാനം എന്നിവ വിവരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഷൂട്ടിങ്ങിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെൽ ഗിബ്സൺ ബറാബാസിൻ്റെ വേഷം അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. വർഷങ്ങളോളം ജയിലിൽ അടയ്ക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും തള്ളപ്പെടുകയും ചെയ്ത സീലറ്റ്സ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു കൊള്ളക്കാരൻ മാത്രമായിരുന്നില്ല ബറാബാസ്. സ്വരൂപിയെ ആഴത്തിൽ സ്പർശിച്ച ഒരു വിശദാംശം ഗിബ്സൺ ചൂണ്ടിക്കാട്ടി. ബറാബാസ് വാക്കുകളില്ലാത്ത ഒരു മൃഗമായി മാറാൻ തുടങ്ങി. അത് അദ്ദേഹം തൻ്റെ കണ്ണുകളിൽ പ്രകടിപ്പിച്ചു. പല അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം താൻ ആ കാട്ടുമൃഗത്തെ നന്നായി ഉൾക്കൊള്ളുന്നതായി തോന്നുന്നുവെന്നും അതേസമയം തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഒരു നല്ല മനുഷ്യൻ്റെ രൂപം ഉൾക്കൊള്ളുന്നതായും അദ്ദേഹം കണ്ടെത്തി. ബറാബാസ് പോലെ ഗിബ്സൺ തന്നോട് പറഞ്ഞു, തങ്ങൾ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടേണ്ട രംഗം വളരെ വിചിത്രമാണ്. യേശുവിനെ അവതരിപ്പിച്ച ജിം ഗാവിസലിനെ നോക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ബറാബാസ് ഒരു ക്രൂരനായ നായയെപ്പോലെയാണ് എന്ന് അതിൻ്റെ സംവിധായകൻ തന്നോട് പറഞ്ഞപ്പോൾ ഒരു നിമിഷം താൻ ഒരു നായ്ക്കുട്ടിയായി മാറിയതുപോലെ അദ്ദേഹത്തിന് തോന്നി. യേശുവായി അഭിനയിച്ച ജിം കാവിസൽ പിലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് ബറാബാസിനെ നോക്കുന്ന ഒരു രംഗമുണ്ട്. ബറാബാസായി അഭിനയിച്ച സുറുബിയയുടെ കണ്ണുകളിലേക്ക് യേശു നോക്കുന്നു. സുറുബിയ ആ കണ്ണുകളിലേക്ക് തിരിച്ചു നോക്കുന്നു. ആ നോട്ടം സുറുബിയയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. യേശുവായി അഭിനയിച്ചവൻ നോക്കിയിട്ട് പോലും തന്നിൽ വലിയ മാറ്റങ്ങളുണ്ടായത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് യേശുവിനെ അന്വേഷിക്കാനും യേശുവിനെ പഠിക്കാനുമുള്ള വഴിത്തിരിവായിട്ട് മാറി. അഭിനയത്തിന് ശേഷം അദ്ദേഹം ബൈബിൾ വാങ്ങിച്ച് വായിക്കുകയും പിന്നീട് ഒരു കത്തോലിക്കനായി മാമോദീസ സ്വീകരിക്കുകയും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുകയും ചെയ്തു വരുന്നു.
Don't wanna hold back.